വിൽസണിലേക്ക് സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൾ. ഏറ്റവും പുതിയ ക്രെറ്റ ഓടിക്കാൻ എങ്ങനെയുണ്ട്, അതാണ് ഇന്നത്തെ വീഡിയോയുടെ വിഷയം എന്ന് പറയുന്നത്. കാണാനുള്ള ഭംഗിയെ കുറിച്ച് അല്ലെങ്കിൽ ഫീച്ചേഴ്സിനെ കുറിച്ചൊന്നും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. കാരണം ഓൾറെഡി നമ്മൾ അത്തരത്തിലുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. എല്ലാ വേരിയൻറ്റും ഒരുമിച്ച് നിർത്തിയിട്ട് തന്നെ വേരിയൻറ്റ് എക്സ്പ്ലെയിൻ ചെയ്യുന്ന വീഡിയോ ചെയ്യുന്നുണ്ട്. കൂടാതെ തന്നെ നമുക്ക് ബേസ് മോഡലും അതുപോലെ തന്നെ മിഡിൽ വേരിയൻറ്റിൻ്റെയൊക്കെ സ്പെഷ്യൽ വീഡിയോസ്, നമുക്ക് വാല്യൂ ഫോർ മണി വേരിയൻറ്റ് ഏതാണെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന വീഡിയോസൊക്കെ ലൈനപ്പിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ആ കാര്യങ്ങളൊന്നും പറയുന്നില്ല. വാഹനത്തിൻ്റെ ഓടിക്കാനുള്ള, പുതിയതായപ്പോൾ ഓടിക്കാനുള്ള എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത് മാത്രമാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ക്രെറ്റ എന്ന് പറഞ്ഞാൽ വൺ സക്സസ് ആയിട്ടുള്ള ഒരു മോഡലാണ്. നമുക്കറിയാം, ഒരു മാസമൊക്കെ ഏകദേശം 13,000 വണ്ടിയൊക്കെ ഏറ്റവും ചുരുങ്ങിയത് വിറ്റ് പോകുന്ന ഒരു മോഡലാണ് കഴിഞ്ഞ വർഷത്തൊക്കെ ഹിസ്റ്ററി നോക്കുന്ന സമയത്ത്. അപ്പോൾ അത്രയും പോപ്പുലറാണ്. അപ്പോൾ അതിനുള്ള കാരണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു റൈഡ് ക്വാളിറ്റിയാണ്, കംഫർട്ടാണ് എന്നുള്ളതാണ്. ഫാമിലികൾക്ക് അത്രയധികം ഇഷ്ടപ്പെടാനുള്ളൊരു കാരണം വാഹനത്തിൽ ലഭിക്കുന്ന സ്ഥല സൗകര്യവും അതുപോലെ തന്നെ കംഫർട്ടും കാര്യങ്ങളൊക്കെ തന്നെ. അപ്പോൾ അതൊക്കെ ഇപ്പോഴും ഉണ്ടോ, അത് കൂടിയിട്ടുണ്ടോ അല്ലെങ്കിൽ കുറഞ്ഞിട്ടുണ്ടോ, അതൊക്കെയാണ് ഇന്നത്തെ പ്രധാന വിഷയം. ഒരു വൈറ്റ് കളർ SX option എന്ന് പറയുന്ന ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ്. അതുപോലെ തന്നെ ഒരു നോർമൽ പെട്രോൾ എഞ്ചിൻ്റെ ഫുൾ ഓപ്ഷനാണ്. ഇപ്പോൾ ഒരു 1.5 ലിറ്ററാണ്, പഴയ ക്രെറ്റയിലുള്ള സെയിം എഞ്ചിനും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. അത് കൂടാതെ തന്നെ നമുക്കൊരു ഡീസലും അതുപോലെ തന്നെ ഒരു ടർബോ പെട്രോളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് ഓരോന്നിൻ്റെ സ്പെക്ക് കാര്യങ്ങൾ വരുന്നത്? ഈ മാനുവലിന് മറ്റൊരു പ്രത്യേകത എന്താ പറയുക, അതായത് നിങ്ങളൊരു ടർബോ എഞ്ചിനാണ് നോക്കുന്നത് അല്ലെങ്കിൽ ഡീസൽ എഞ്ചിനാണ് നോക്കുന്നതിൽ നിങ്ങൾക്ക് അത്തരത്തിൽ എല്ലാ വേരിയൻറ്റിലും കിട്ടുന്ന വണ്ടികളല്ല എന്നുള്ളതാണ്. അതായത് 7 വേരിയൻ്റാണ് നമുക്ക് ക്രെറ്റ കിട്ടുന്നത്. 7 വേരിയൻറ്റിലും ഈ ഒരു നോർമൽ പെട്രോൾ എഞ്ചിൻ്റെ മാനുവൽ ട്രാൻസ്മിഷൻ കൂടി നമുക്ക് ക്രെറ്റ വാങ്ങാനായിട്ട് സാധിക്കും. അപ്പോൾ അതിൽ അഡാസും കൂടി ഉണ്ട്, നമ്മളതും എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അഡാസിൻ്റെ ഫീച്ചേഴ്സ് 19ഓളം ഫീച്ചേഴ്സ് വരുന്നുണ്ട്. നമ്മുടെ സേഫ്റ്റിയുടെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ മുൻവശത്ത് അതിന് വേണ്ടിയിട്ടുള്ളൊരു റഡാർ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഒരു ഹൈ HD ക്വാളിറ്റിയുള്ളൊരു ക്യാമറ നമുക്ക് മുകളിലായിട്ടും കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഏറ്റവും ടോപ്പിൽ 2 വേരിയൻ്റാണ് അത് കൊടുത്തിട്ടുള്ളത്. അത് കൂടാതെ തന്നെ ബാക്കിൽ നമുക്ക് വരുന്നത് ഈ ഒരു രണ്ടറ്റങ്ങളിൽ, അതായത് രണ്ട് കോർണറിലായിട്ട് ഈ അറ്റത്തും അതുപോലെ തന്നെ ആ അറ്റത്തും ഓരോ റഡാറുകൾ കൂടി വരുന്നുണ്ട്. ഇത്തരത്തിൽ 4 ഐറ്റംസാണ് നമുക്കൊരു അഡാസ് ഫീച്ചേഴ്സ് വർക്ക് ചെയ്യാനായിട്ട് ഈ ഒരു ക്രെറ്റയിൽ. അതുപോലെ തന്നെ പുതിയ ക്രെറ്റ അത്യാവശ്യം ക്വാളിറ്റിയിലാണ് ചെയ്തിരിക്കുന്നതാണ് നമ്മുടെ ഹ്യൂണ്ടായി പറയുന്നത്. അതായത് സേഫ്റ്റി ആസ്പെക്റ്റ് ആണ് കേട്ടോ പറഞ്ഞത്. ഹൈ സ്ട്രെങ്ത് സ്റ്റീല് കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അത് ഈ ഒരു ഹുഡ് പിടിക്കുമ്പോൾ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ, നല്ല വെയിറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഡോറുകളാണെന്നുണ്ടെങ്കിലും പഴയ ക്രെറ്റ അപേക്ഷിച്ച് നോക്കുമ്പോൾ, ഓൾറെഡി ഞാൻ പഴയ മോഡൽ ക്രെറ്റ യൂസ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഇത് നോക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഒരു ക്രാഷ് ടെസ്റ്റിന് അയച്ച് വൈകാതെ തന്നെ ഒരു റിസൾട്ട് കാര്യങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നു. അത്തരത്തിലൊരു ക്വാളിറ്റിയിലാണ് മൊത്തത്തിലുള്ള വാഹനത്തിൻ്റെ മേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ സമയങ്ങളായി നമുക്ക് ഡ്രൈവ് സീറ്റിൽ കയറാം. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതേ ഓണായി വരുന്നത് കാണാനായിട്ട് ഒരു രക്ഷയില്ല എന്ന് പറയാം നമ്മുടെ സ്ക്രീന് കാര്യങ്ങളൊക്കെ. പക്ഷേ ഫുൾ ഓപ്ഷനിലാണ് നമുക്ക് ഈ ഒരു MID ഒക്കെ കിട്ടുന്നത് കേട്ടോ. 10.25 ഇഞ്ചിൻ്റെ രണ്ട് സ്ക്രീൻ ഇങ്ങനെ ഒരുമിച്ച് കമ്പൈൻ ചെയ്തിട്ട് കിട്ടുന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ അടിപൊളിയാന്ന് പറയാം. പഴയ ക്രെറ്റയിൽ, പഴയ ജനറേഷൻ ക്രെറ്റയിൽ നമുക്കൊരു 7 ഇഞ്ചിൻ്റെ സ്ക്രീനായിരുന്നു. അതിനെ മാറ്റിയിട്ടാണ് ഇപ്പോൾ 10.25 ഇഞ്ചാക്കിയിട്ടുള്ളത്. അതായത് ഓൾമോസ്റ്റ് സൈസ് ഇത്ര ഫീൽ ചെയ്തിരുന്നു കേട്ടോ മറ്റേ പഴയ ക്രെറ്റയും. കാരണം എന്താ വെച്ചാൽ 7 ഇഞ്ചിൻ്റെ സ്ക്രീനും തൊട്ടപ്പുറത്ത് ഒരു പാനലൊക്കെ വെച്ച് അതിലും കുറച്ച് ലൈറ്റ്സൊക്കെ കൊടുത്തിട്ട് നമുക്ക് വലിയൊരു MID തോന്നിപ്പിച്ചിരുന്നു പണ്ടത്തെ വാഹനം. പക്ഷേ ഇപ്പോൾ മൊത്തത്തിലൊരു TFT ക്ലസ്റ്ററാക്കി മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്.
അതേ സെയിം സൈസിലൊരു ഇൻഫർടൈൻമെൻറ്റ് നമുക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് താഴെയാണ്, മൊത്തത്തിൽ ഈ ഒരു ഡാഷ്ബോർഡ് കുറച്ച് താഴത്താണ് ഇരിക്കുന്നത്. അതുകൊണ്ട് കുറച്ചുകൂടി വിസിബിലിറ്റി കൂടി നമുക്ക് അത്യാവശ്യം സീറ്റൊക്കെ ഫുൾ താഴ്ത്തി വെച്ചാൽ പോലും ബോണറ്റ് കണ്ടുകൊണ്ട് ഓടിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് പുതിയ ക്രെറ്റ മാറിയിട്ടുണ്ടെന്ന് പറയാം. ഓൾറെഡി നമ്മുടെ ക്രെറ്റയുടെ ഒരു അടിപൊളി ഫീച്ചർ തന്നെയാണ്, അല്ലെങ്കിൽ ഒരു ക്വാളിറ്റിയാണ്. ബ്ലൈൻഡ് സ്പോട്ടൊക്കെ വളരെ കുറവാണ്. കാരണം നമ്മൾ ഇരുന്ന് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒരു മിഡ് സൈസ് SUV ആണ് നമുക്കറിയാം. അപ്പോൾ ഒരു SUVയുടെ ഫീല് കിട്ടും, അതുപോലെ തന്നെ നമുക്ക് ചുറ്റും വ്യക്തമായിട്ട് കാണാനും പറ്റും. അതുകൊണ്ട് ഫാമിലികളുടെയൊക്കെ ഇഷ്ടമാനാവുന്നതിൻ്റെ ഒരുപാട് ഘടകങ്ങൾ നമുക്ക് ക്രെറ്റയിൽ കണ്ടെത്താം. പലരും പറയും ക്രെറ്റ എന്തുകൊണ്ട് വിജയിച്ചു എന്നുള്ളൊരു സംശയമൊക്കെ പലർക്കും ഉണ്ട്, ഇത്രയധികം വിറ്റ് പോകുന്നത് എന്തുകൊണ്ടാണ്. ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ വരെ നമ്മുടെ സാധാരണ കസ്റ്റമേഴ്സ് എടുക്കുന്നവർക്ക് അത്രയധികം ഉപകാരപ്പെടുന്നുണ്ടുള്ളതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വാഹനം വിജയിക്കാനുള്ള കാരണം. അപ്പോൾ ഒരു ബ്ലൈൻഡ് സ്പോട്ടൊന്നും ഇല്ലാത്ത വളരെ അടിപൊളിയായിട്ടുള്ളൊരു വിഷൻ ഡ്രൈവർ സീറ്റിലിരുന്നാൽ നമുക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ ഇത് ചെറിയ കാര്യമല്ല. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം കൂടിയാണ് നമ്മുടെ സേഫ്റ്റി ആസ്പെക്റ്റ് ഒക്കെ നോക്കുന്ന സമയത്ത്. അപ്പോൾ ഈ ഒരു സ്ക്രീന് താഴ്ത്തിയോടുകൂടി നമുക്ക് കുറച്ചുകൂടി നല്ല വിസിബിലിറ്റി ഉണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഞാനൊക്കെ സീറ്റ് അത്യാവശ്യം ലോയിലായിട്ടുള്ളത്, എന്നിട്ട് പോലും എനിക്ക് ബോണറ്റ് കണ്ടുകൊണ്ട് ഓടിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ആ ഒരു വിഷൻ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മളിപ്പോൾ ഓടിക്കുന്ന എഞ്ചിൻ എന്ന് പറഞ്ഞാൽ നോർമൽ പെട്രോൾ എഞ്ചിനാണ്. CC നോക്കുകയാണെങ്കിൽ ഈ ഒരു എഞ്ചിനാണ് ഏറ്റവും CC കൂടിയത് ഈ ഒരു ലൈനപ്പിൽ, അതായത് ടർബോ എഞ്ചിനും ഡീസലൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ. പക്ഷേ ഔട്ട്പുട്ട് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്ന പവർ ഫിഗേഴ്സ് നോക്കുകയാണെങ്കിൽ ഏറ്റവും കുറവാണ് എന്ന് പറയാം. അതായത് നമുക്ക് 115 PS അതുപോലെ തന്നെ 143.2 NM ടോർക്കാണ് ഈ ഒരു പെട്രോൾ എഞ്ചിൻ. അതായത് നോർമലാണ്, ടർബോ കാര്യങ്ങളൊന്നുമില്ല, നാച്ചുറലി ആസ്പിറേറ്റഡ് പെട്രോൾ എഞ്ചിനാണ്. അപ്പോൾ അതിന് ഒരു 1500 cc produce ചെയ്യുന്ന പവർ ഫിഗേഴ്സാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇനി നമ്മൾ തന്നെ പെട്രോളിൻ്റെ ടർബോയിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും പവർഫുൾ ക്രെറ്റയുടെ ലൈനപ്പിൽ എന്ന് പറയാം. അത് നമുക്ക് 160 PS അതുപോലെ തന്നെ 253 NM ടോർക്കായിട്ട് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് ഒരു 1500 cc ആയിട്ടോ, അതായത് നമുക്ക് പഴയ ക്രെറ്റയിലൊക്കെ 1400 ആയിരുന്നെങ്കിൽ ഇപ്പോൾ അത് കൂടിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും പവറും കൂടിയിട്ടുണ്ട്. നമുക്ക് 160 PS എന്നുള്ളത് ആദ്യം 140 ആയിരുന്നു, അപ്പോൾ 20 PS power കൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ 10 NM torque കൂടിയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ളൊരു വാഹനം ആഗ്രഹിക്കുന്നവർക്ക് ക്രെറ്റ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാവുന്ന ഒരു ചോയ്സ് ആ ഒരു ടർബോ എഞ്ചിനാണ് എന്നുള്ളതാണ്. പക്ഷേ അതിലൊരു പ്രശ്നം ഉണ്ട് വർമ്മ സാറേ, എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫുൾ ഓപ്ഷനിൽ ഓട്ടോമാറ്റിക് ആയിട്ട്, അതായത് 7 സ്പീഡ് DCT ആയിട്ട് മാത്രമേ ആ ഒരു എഞ്ചിൻ കിട്ടുള്ളൂ. അപ്പോൾ ഫുൾ ഓപ്ഷൻ എടുക്കുന്നവർക്ക് മാത്രമാണ് ആ ഒരു ചോയ്സ് ഉള്ളൂ എന്ന് പറയാം. പിന്നെ ഡീസലാണുള്ളത്. ഡീസൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഉപയോഗിക്കുന്നത് ഡീസലാണ് കേട്ടോ ക്രെറ്റയുടെ. അപ്പോൾ അത് നമുക്ക് സെയിം 1500 cc തന്നെയാണ്, പക്ഷേ പവർ ഫിഗേഴ്സ് മാറുന്നുണ്ട്. നമുക്ക് 116 PS അതുപോലെ തന്നെ 250 തന്നെ ടോർക്ക് ആവുന്നുണ്ട്. അത്യാവശ്യം ലോ എൻഡൊക്കെ അടിപൊളിയാണ് ഡീസലായതുകൊണ്ട് തന്നെ ടോർക്ക് എഞ്ചിനും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ അത് കാര്യങ്ങളൊക്കെ നമുക്ക് എന്തായാലും വണ്ടി അവൈലബിൾ ആകുമ്പോൾ ആ സമയത്ത് ഓടിച്ച് തന്നെ കാണിക്കാം എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഈ ഡീസൽ ഇപ്പോൾ പൊതുവെ ആൾക്കാർക്ക് താല്പര്യം കുറഞ്ഞു വന്നു. അതുപോലെ തന്നെ ടർബോ എഞ്ചിനും ഈ പറഞ്ഞ പോലെ ഫുൾ ഓപ്ഷനിലേക്ക് മാത്രമായിട്ട് ഇവർ ഒതുക്കി വെച്ചു എന്നുള്ളത് കൊണ്ട് ക്രെറ്റയിൽ ഏറ്റവും കൂടുതൽ ഇറങ്ങാൻ പോകുന്ന അല്ലെങ്കിൽ ആളുകൾക്ക് താല്പര്യം ഉള്ളൊരു മോഡൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു എഞ്ചിനായിരിക്കും എന്നുള്ളതാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാനിത് ഡ്രൈവിന് വേണ്ടിയിട്ട് ചൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഡീസൻ്റ് ആണ്, നമുക്ക് മോശം എന്നൊന്നും പറയാനില്ല. നമുക്ക് സാധാരണ ഈ ഒരു ക്രെറ്റ എങ്ങനെയാണോ ഓടിച്ച് കൊണ്ടു നടക്കേണ്ടത് അതിനുള്ള പവറും കാര്യങ്ങളൊക്കെ ഈ ഒരു വണ്ടി തരുന്നുണ്ട്. അത്രയും പറഞ്ഞാൽ പോരെ, ആ ഒരു എഞ്ചിൻ തരുന്നുണ്ട് എന്നുള്ളതാണ്. അത് നമുക്ക് കിട്ടിയാൽ പോരെ. അപ്പോൾ ഈ അഡാസിൻ്റെ പരിപാടികൾ തുടങ്ങി വാണിങ് കാര്യങ്ങളൊക്കെ എറണാകുളത്ത് സിറ്റിയിലൊക്കെ അഡാസ് വാണിങ് കാണിച്ച് മരിക്കുള്ളൂ.
ലെവൽ 2 ആണ്. നമ്മൾ ഒരുപാട് വാഹനങ്ങളിൽ സെൽറ്റോസ്, ഇപ്പോൾ ഇതിൻ്റെ തന്നെ സഹോദരനായിട്ടുള്ള സെൽറ്റോസിൻ്റെയൊക്കെ അഡാസിൻ്റെ വർക്കിംഗ് എക്സ്പ്ലെയിൻ ചെയ്യുന്ന വീഡിയോ ഒക്കെ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇത് കുറച്ചുകൂടി അഗ്രസീവാണ് കേട്ടോ. നമുക്ക് അഡാസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര അഗ്രസീവായിട്ടുള്ളൊരു രീതിയിലാണ് പെർഫോം ചെയ്യുന്നത്. കുറച്ചൊന്ന് മൈൽഡ് ആക്കായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. നമുക്ക് സെൽറ്റോസൊക്കെ ആ ഒരു രൂപത്തിലാണ് അതിൻ്റെ ഒരു ഫങ്ഷനിങ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ബ്രേക്കിംഗ് എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മളൊരു വാഹനത്തിന് ഇടിക്കാൻ പോയി, നമ്മൾ ബ്രേക്ക് ചെയ്തില്ലെങ്കിലും ഈ വാഹനം സ്വയം ബ്രേക്ക് ചെയ്യുന്ന ഫീച്ചറൊക്കെ ഇതിന് വരുന്നുണ്ട്. പക്ഷേ ബ്രേക്ക് എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര ബ്രേക്കിംഗ് ആണ്, കട്ട ബ്രേക്കിംഗ് ആണ് ഈ ഒരു ക്രെറ്റ ചെയ്യുന്നത് എന്നുള്ളതാണ്. ബാക്കിൽ അത് തൊട്ടടുത്ത വണ്ടി ഉണ്ടെങ്കിൽ ബാക്കിൽ വന്നവർ കയറ്റും, അങ്ങനെയാണുള്ളത്. ഞാൻ സെറ്റിങ്സിൽ നമുക്ക് നോർമലി മാറ്റാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവാറുണ്ട്. അതായത് ആ ഒരു ബ്രേക്കിങ്ങിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ വാർണിങ്ങിൻ്റെ ഒക്കെ റിയാക്ഷൻ, ഏർലി, നോർമൽ, ലേറ്റ് എന്നിങ്ങനെയുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ എത്രത്തോളം ഡിസ്റ്റൻസ് ഇട്ട് നമുക്ക് കിട്ടണം എന്നുള്ളത്. അപ്പോൾ അതിൽ ഏർലി എന്നുള്ള ഒരു ഓപ്ഷൻ നമുക്ക് ക്രെറ്റയിൽ കിട്ടുന്നില്ല. അതൊക്കെ നമുക്ക് ദേ ഇവിടെയാണ് കിട്ടുക. സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ, വെഹിക്കിൾ സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ നമുക്കതൊക്കെ അറിയാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൽ നോർമലും അതുപോലെ തന്നെ നമുക്ക് ലേറ്റും മാത്രമേ ഉള്ളൂ, ഏർലി എന്നുള്ളൊരു സംഭവം വരുന്നില്ല. അതെ, ഞാൻ ഇപ്പോൾ നോർമലായിട്ടുള്ളത്. പക്ഷേ ഭയങ്കര അഗ്രസീവ്. നമുക്ക് ഈ ഒരു റോഡിൽ ഒരിക്കലും ടെസ്റ്റ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് ബാക്കിലൊക്കെ വണ്ടി ഉണ്ടെങ്കിലും അവരുടെ ചീത്തവിളി നമ്മൾ കേൾക്കേണ്ടി വരും. എന്തായാലും ലൈൻ അസിസ്റ്റിൻ്റെ പരിപാടികൾ നമുക്ക് വേണമെങ്കിലും നോക്കാവുന്നതേ ഉള്ളൂ. ഇതേ ഞാൻ ലൈൻ കീപ്പ് അസിസ്റ്റ് ഓൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ സ്റ്റിയറിങ് നമ്മൾ തിരിച്ചില്ലെങ്കിൽ ഇത് ചെറിയൊരു ടേണിങ് വരുന്നുണ്ട്. സ്റ്റിയറിങ് നമ്മൾ തിരിച്ചില്ലെങ്കിലും വാഹനം നമുക്ക് വേണ്ടി അത് തിരിച്ചോളും എന്നുള്ളതാണ്. മാനുവലാണ് ഓടിക്കുന്നത്, അതുകൊണ്ട് ഗിയർ ഷിഫ്റ്റ് നമ്മൾ തന്നെ ചെയ്യണം. ഓക്കെ, കണ്ടോ, സ്റ്റിയറിങ് ഓട്ടോമാറ്റിക്കായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ 19ഓളം ഫീച്ചേഴ്സ് വരുന്നുണ്ട്. നമുക്ക് ഫ്രണ്ടിൽ ഇടിക്കാതിരിക്കാനുള്ള ഫീച്ചേഴ്സ് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ആ ഒരു വാഹനത്തിൻ്റെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ, അതുപോലെ പാർക്കിങ് നമ്മൾ റിവേഴ്സ് എടുക്കുന്ന സമയത്ത് ബാക്കിലൂടെ വല്ല വാഹനങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ, അതുപോലെ ബ്ലൈൻഡ് സ്പോട്ടൊക്കെ നമുക്ക് അടിപൊളിയാണെന്ന് പറയാം. 3 രീതിയിൽ 4 രീതിയിലൊക്കെ നമുക്ക് വാർണിംഗ് തരും. മാക്സിമം ഒരു അപകടം ഒഴിവാക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു ലെവൽ 2 അഡാസിലുണ്ട് എന്ന് പറയാം. അപ്പോൾ സൈഡിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ആ സൈഡിൽ വാഹനം വരികയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ മിററിൽ നമുക്ക് ആദ്യം റെഡ് നമ്മൾ സാധാരണ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്, ആ ഒരു ഇൻഡിക്കേഷൻ വരും. അതേ സമയത്ത് നമുക്ക് ഈ ഒരു MIDയിലും അത് ഏത് വശത്താണോ ആ വശത്തെ ഒരു ഇൻഡിക്കേഷൻ അവിടെ കാണാം. ഒപ്പം സൗണ്ട് വരും, കി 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 എന്ന് പറഞ്ഞിട്ട് അത്രയും അടുത്തേക്ക് ആ ഒരു സൈഡിൽ നിന്നൊരു വാഹനം വന്നു കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ 3-4 തരത്തിൽ നമുക്ക് വാണിയും കാര്യങ്ങൾ തരും. ഒപ്പം വളരെ ക്ലോസ് ആയിട്ടൊക്കെ വാഹനങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ 360 ഡിഗ്രി ക്യാമറയും ഓൺ ആവും എന്നുള്ളൊരു ഫീച്ചറൊക്കെ വരുന്നുണ്ട് കേട്ടോ. 4 രീതിയിൽ നമുക്ക് സൈഡിൽ നിന്നുള്ള ഇമ്പാക്റ്റുകൾ ഒഴിവാക്കാനുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം അതൊക്കെ നമ്മൾ ഓൺ ഓഫ് നമുക്ക് ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. വാർണിംഗ് മെത്തേഡ്സ്, ഫോർവേഡ് സേഫ്റ്റി ഉണ്ട്, അതുപോലെ തന്നെ ലൈൻ സേഫ്റ്റി ഉണ്ട്. ലൈനിൽ നിന്ന് പുറത്ത് പോകാൻ നോക്കും, blind spot monitor, blind spot safety, exit safety. അത്തരത്തിൽ മുന്നിലും വശങ്ങളിലും പുറകിലും ഒരു തരത്തിലും വാഹനം നമ്മൾ കൊണ്ടുപോയി ആരും ഇടിക്കില്ല എന്നുള്ളൊരു ഉറപ്പ് ക്രെറ്റയിലെ അഡാസ് ലെവൽ 2 നമുക്ക് തരുന്നുണ്ട് എന്നുള്ളതാണ് ആ ഒരു ഫീച്ചർ വരുന്നത്. അതിൻ്റെയൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഞാൻ ഐ ബട്ടണിൽ കൊടുക്കാം കേട്ടോ. അത് നമ്മുടെ ക്രെറ്റയിലല്ല ചെയ്ത് സെൽറ്റോസിലാണ് ചെയ്തത് എന്നുള്ളതേ ഉള്ളൂ. കാരണം ഇത്രയും റഷുള്ള റോഡിൽ നമ്മളത് കാണിക്കുന്നത് സേഫ് അല്ല എന്നുള്ളതുകൊണ്ടാണ് ഞാനത് ഒരുപാട് കാണിക്കാത്തത്. ഇത് ഇൻഡിക്കേറ്റർ ഉണ്ടോ, റൈറ്റ് സൈഡിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു റൈറ്റ് സൈഡിൽ ആ ഒരു MIDയുടെ ഭാഗത്ത് ആ ഒരു ക്യാമറയുടെ വ്യൂ കിട്ടും. അപ്പോൾ നമുക്ക് അത്യാവശ്യം ആ ഒരു നമ്മുടെ കാണാത്ത നമ്മുടെ കണ്ണിന് എത്തിപ്പെടാൻ പറ്റാത്ത ഏരിയയിലൊക്കെ ഇനി എല്ലാവരും വന്ന് നിൽക്കുന്നുണ്ടോ, വണ്ടിയുണ്ടോ, എന്തെങ്കിലും ഒബ്ജക്റ്റ് ഉണ്ടോ എന്നുള്ളതൊക്കെ നമുക്ക് ആ ഒരു ക്യാമറയുടെ വ്യൂ വഴി കാണാം. ക്യാമറ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ ടോപ്പ് ക്ലാസ് ആണ് കേട്ടോ. 360 ഓട്ടോമാറ്റിക്കായിട്ട് ഓൺ ആയത് നമ്മുടെ ആ ഒരു അടുത്തേക്ക് ആ ഒരു സെൽറ്റോസ് വന്നപ്പോൾ സംഭവിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ കണ്ണെത്താത്ത അല്ലെങ്കിൽ നമ്മുടെ ശ്രദ്ധ എത്താത്ത എല്ലാ ഭാഗത്തേക്കും നമ്മുടെ ശ്രദ്ധയെ ആകർഷിച്ച് കൊണ്ടുപോകുമെന്നുള്ളതാണ് ഈ ഒരു അഡാസ് ലെവൽ 2-ൻ്റെ ഒരു ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് ആദ്യമായിട്ടാണ് ക്രെറ്റ എന്നുള്ള മോഡലിൽ വരുന്നത് കേട്ടോ. അപ്പോൾ പുതിയ ക്രെറ്റയിൽ അങ്ങനെ ഒരു അപ്ഡേറ്റ് ഉണ്ട്. ഏറ്റവും ടോപ്പിലെ രണ്ട് വേരിയൻറ്റിലാണ് നമുക്ക് ആ ഒരു ഫീച്ചർ കിട്ടുക, അത്രയേ ഉള്ളൂ. അത് പറഞ്ഞുകൊണ്ടിരുന്നാൽ അത് തന്നെ പറയാൻ ഒരുപാട് സമയം വേണമെന്നുള്ളതുകൊണ്ട് നമുക്ക് അത്രയും പറഞ്ഞിട്ട് അവിടെ നിർത്താം. ഇനിയൊരു അവസരത്തിൽ എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ ഫീച്ചേഴ്സൊക്കെ കാണിക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എഞ്ചിൻ്റെ കാര്യമാണ്. അത്യാവശ്യം നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ പേസ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. നമ്മുടെ കേരളത്തിലെ റോഡ് കണ്ടീഷനൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഡീസൻ്റ് ആയിട്ടുള്ള പവർ നമുക്ക് ഈ ഒരു പെട്രോൾ എഞ്ചിൻ തരുന്നുണ്ട് എന്ന് പറയാം കേട്ടോ. അതിൽ ഒരു സംശയം ഞാൻ പറയില്ല എന്നുള്ളതാണ്. പിന്നെ നമുക്ക് മൈലേജ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ മീറ്ററിൽ 13.8 കിലോമീറ്ററാണ് നമ്മളിപ്പോൾ അവിടെ സ്റ്റാർട്ട് ചെയ്ത് ഇതുവരെ എത്തിയത്. ഒരു 7 കിലോമീറ്റർ 13.9 കിലോമീറ്റർ നമുക്ക് മൈലേജ് കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് കുറച്ചുകൂടി അത്യാവശ്യം ഫ്യൂൽ എഫിഷ്യൻസി നമുക്ക് ഈ ഒരു എൻജിൻ തരുന്നുണ്ട് എന്ന് പറയാം. ഇതിപ്പോൾ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്, അതിൻ്റെയാണ്. പിന്നെ ചെറിയൊരു സ്പീഡ് നമ്മൾ ചെറിയൊരു കിലോമീറ്റർ നമ്മൾ പോയിട്ടുള്ളൂ. എന്തായാലും ആവറേജ് ഒരു 12 to 13 എങ്ങനെ ഓടിച്ചാലും നമുക്ക് ഈ ഒരു എഞ്ചിന് മൈലേജ് കിട്ടുമെന്നുള്ളതാണ് മാനുവലിൻ്റെ കാര്യം കേട്ടോ. ഇത് നമുക്ക് മാനുവലായിട്ടും അതുപോലെ തന്നെ ഒരു IVT ട്രാൻസ്മിഷനിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ IVT ആകുമ്പോഴും ഏകദേശം ഒരു 1 കിലോമീറ്ററോ 2 കിലോമീറ്ററിൻ്റെ ഡിഫറൻസ് നമുക്ക് വരാൻ സാധ്യതയുള്ളൂ എന്നുള്ളതാണ്. ഹൈവേ കയറി നമുക്ക് 15 ഈസി ആയിട്ട് കിട്ടും കേട്ടോ. നമുക്ക് അത്യാവശ്യം ഓപ്പൺ റോഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇത്തരം കണ്ടീഷനിലൊക്കെ ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 13 ആവറേജ് പ്രതീക്ഷിച്ചാൽ മതി, ആ രൂപത്തിലാണുള്ളത്. പിന്നെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഈ ഒരു വാഹനം ആളുകൾക്ക് ഇഷ്ടപ്പെടാനുള്ള പ്രധാന കാരണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഡ്രൈവിംഗ് കംഫർട്ട് അല്ലെങ്കിൽ റൈഡ് ക്വാളിറ്റി. ഇതിലും ടോപ്പ് ക്ലാസ് ആണല്ലോ കേട്ടോ. ഇപ്പോൾ ഒരു കോമഡി കാണിച്ചു തരാം കേട്ടോ നമ്മുടെ വണ്ടികളടുത്ത്. അപ്പോൾ അതിലൊരു പോയിന്റ് ഞാൻ ഓൾറെഡി പറഞ്ഞു, കാരണം ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നത് ബ്ലൈൻഡ് സ്പോട്ടിൽ നമുക്ക് അടിപൊളിയായിട്ട് ഇങ്ങനെ വ്യൂ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് ഒരു കാര്യം എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം പക്ക സൈലൻ്റ് ആണ് ക്യാബിൻ, അടിപൊളി എന്ന് പറയാം കേട്ടോ. NVH ലെവലൊക്കെ ടോപ്പ് ക്ലാസ് ആണ്. എൻജിൻ ഭയങ്കര സൈലൻ്റ് ആണ്, ക്യാബിൻ സൈലൻ്റ് ആണ്. നമുക്ക് എയറോ അല്ലെങ്കിൽ ടയറിൻ്റെ നോയ്സോ അങ്ങനെയുള്ള ഒരു സാധനവും നമുക്ക് വാഹനത്തിൻ്റെ അകത്തേക്ക് വരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ കൊടുക്കുന്ന വിലക്കൊക്കെ നമുക്കുള്ള ഒരു കംഫർട്ട് കിട്ടുന്നുണ്ട്. സസ്പെൻഷൻ വളരെ സ്മൂത്താണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് റൈഡ് ക്വാളിറ്റി ഒരു രക്ഷയില്ല എന്ന് പറയാം. പിന്നെ 17 ഇഞ്ചാണ്. ദേ ഞാൻ പറഞ്ഞില്ലേ, അടുത്തേക്ക് നമ്മുടെ തൊട്ടടുത്ത് ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ 360 ഓപ്പൺ ആയിട്ട് നമുക്ക് ആ ഒരു വ്യൂ തരും, വണ്ടി തട്ടാതിരിക്കുക. അതിൽ ഈ ഒരു ടയറിൻ്റെ സാധനം വരെ കണ്ടോ, നമ്മൾ ടയർ തിരിച്ചാൽ അത് വരെ നമുക്കതിൽ വ്യക്തമായിട്ട് കാണാനുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന് റൈഡ് ക്വാളിറ്റിയുടെ കാര്യമാണ്. രണ്ടാമത്തെ സസ്പെൻഷൻ സ്മൂത്താണ്. പ്ലസ് നമുക്കതിൽ ഒരു കാര്യം കൂടി ആഡ് ചെയ്യണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടയർ സൈസ് ഇതിൻ്റെ ടോപ്പ് വേരിയൻറ്റ് വരെ നമുക്ക് 17 ഇഞ്ചാണ് വരുന്നുള്ളൂ എന്നുള്ളതാണ്. സെൽറ്റോസൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ പലരും ചിന്തിക്കും അതിന് 18 ഉണ്ടല്ലോ ഇതിന് 17 ഉള്ളല്ലോ എന്ന്. അത് കുഴപ്പമില്ല, നമുക്ക് ലുക്കിൽ ചിലപ്പോൾ അത്രയും വലിയൊരു സൈസ് ഫീൽ ചെയ്തില്ലെങ്കിൽ പോലും അകത്തിരുന്ന് യാത്ര ചെയ്യുന്ന സമയത്ത് 17 ഇഞ്ചാണ് ബെറ്റർ എന്ന് പറയാം. കാരണം കുറച്ചുകൂടി ആ ഒരു പ്രൊഫൈൽ കുറഞ്ഞുകൊണ്ട് തന്നെ യാത്രാസുഖം കൂടുതൽ കിട്ടുക നമുക്കൊരു കുറഞ്ഞ ടയർ സൈസിലാണ്. അപ്പോൾ അത്തരത്തിൽ ഒരു റേറ്റ് ക്വാളിറ്റിയാണ് നമുക്ക് ഇമ്പോർട്ടൻറ്റ് കൊടുക്കേണ്ടത്. യാത്രാ സുഖത്തിനാണ് നിങ്ങൾ ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നതെങ്കിൽ ക്രെറ്റ തന്നെയാണ് ഈ ഒരു സെഗ്മെൻറ്റിൽ ബെസ്റ്റ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അത് പേഴ്സണലി എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരാൾ കൂടിയാണ് ഞാൻ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എടുത്തു പറയാം. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള പോലെ തന്നെ നമ്മളൊരു വാഹനം എടുക്കാൻ പ്ലാൻ ചെയ്തപ്പോൾ ഈ പറഞ്ഞ പോലെ സെൽറ്റോസ് വേണോ ക്രെറ്റ വേണോ, ഒരു $1 മില്യൺ ക്വസ്റ്റ്യൻ ആയിട്ട് അതിങ്ങനെ മുന്നിൽ വന്ന് നിന്നിരുന്നു. അപ്പോൾ നമ്മൾ ക്രെറ്റയാണ് ചൂസ് ചെയ്ത്, കാരണം നമ്മൾ റേറ്റ് ക്വാളിറ്റിക്കാണ് ഇമ്പോർട്ടൻസ് കൊടുത്തത്. കാരണം അത് ഫാമിലി യൂസിന് വേണ്ടിയിട്ട് എടുക്കുന്നൊരു വാഹനമായതുകൊണ്ട്, കാരണം പുറകിലിരിക്കുന്നവർക്കും അത്രയും കംഫർട്ട് ക്രെറ്റയിൽ തരും എന്നുള്ളത് നമുക്ക് 100% ഉറപ്പായിരുന്നു. സെൽറ്റോസ് മോശം എന്നല്ല പറയുന്നത്, പക്ഷേ കമ്പാരിറ്റീവ്ലി ഇത് രണ്ടും കമ്പയർ ചെയ്യുന്ന സമയത്ത് സെൽറ്റോസിൻ്റെ പുറകിലൊക്കെ ഇത്തിരി ചാട്ടം കൂടുതലുണ്ട്, കുറച്ച് സസ്പെൻഷൻ സ്റ്റിഫാണ്, ആ രൂപത്തിലാണ്. കുറച്ചുകൂടി ആ ഒരു പെർഫോമൻസ് വേണ്ടവർക്ക് അല്ലെങ്കിൽ ആ രീതിയിലുള്ളൊരു ഫാമിലി യൂസ് കുറവുള്ളവർക്കൊക്കെ ആണെങ്കിൽ പരിഗണിക്കാമെന്നുള്ളൊരു സെറ്റപ്പിലാണ് ആ ഒരു വാഹനത്തെ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുള്ളൂ. പക്ഷേ നമ്മളൊരു ഫാമിലി കാർ എന്നുള്ള രീതിയിൽ പരിഗണിക്കുന്ന സമയത്ത് കമ്പയർ ചെയ്യുമ്പോൾ ക്രെറ്റയൊക്കെ തന്നെയാണ് നമുക്കൊരു മാർക്ക് അല്ലെങ്കിൽ ഒരു പോയിന്റ് കൂടുതൽ കൊടുക്കാനുള്ളത് എന്ന് പറയാം. അതുപോലെ തന്നെ ബ്രേക്കിങ് അടിപൊളിയാണ്. നമുക്ക് 4 വീലും ഡിസ്ക് ബ്രേക്ക് ബേസ് വേരിയന്റ് മുതൽ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ആ ഭാഗം നമ്മൾ ചിന്തിക്കുകയേ വേണ്ട, സെറ്റാണ്. നല്ല സ്റ്റോപ്പിംഗ് പവർ കാര്യങ്ങളുണ്ട്. പക്ഷേ ഈ അഡാസിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ല, വളരെ അഗ്രസീവായിട്ട് ബ്രേക്ക് ആ സമയത്ത് എന്നൊക്കെ പറഞ്ഞിട്ടൊരു സൗണ്ട് ഉണ്ടാക്കിയിട്ടാണ് ഭയങ്കര ഹാർഡായിട്ടുള്ള ബ്രേക്ക്. നമ്മൾ മാനുവലി ചെയ്യുന്നേക്കാളും പവർഫുൾ ആയിട്ടുള്ളൊരു ടക്ക് എന്നങ്ങോട്ട് നിൽക്കുകയാണ് വേണ്ടി. അപ്പോൾ ചെറിയൊരു ബ്രേക്കിൻ്റെ അവിടെ ഒരു സൗണ്ട് വരുന്ന പോലെ ഫീൽ ചെയ്തു. രണ്ടു വട്ടം ഞാൻ ടെസ്റ്റ് ചെയ്തു, കാരണം ഭയങ്കര അഗ്രസീവ് ആയതുകൊണ്ട് പുറകിലെ ആൾക്കാർ വണ്ടി ഇടിക്കുമോ എന്നുള്ള പേടിയുള്ളത് കൊണ്ട് ഞാനത് ചെയ്യാൻ നിന്നില്ല. പിന്നെ അപ്പോൾ എന്തായാലും ബ്രേക്കിംഗ് പവറും കാര്യങ്ങളൊക്കെ അടിപൊളിയാണെന്ന് പറയാം. പിന്നെ ക്രെറ്റയുടെ ആ ഒരു സ്മൂത്ത്നെസ് എല്ലാത്തിനും, നമ്മുടെ ആ ഒരു സ്റ്റിയറിംഗ് ആയിക്കോട്ടെ, ഗിയർ ലിവർ ആയിക്കോട്ടെ, ക്ലച്ച് ആയിക്കോട്ടെ, പക്ക സ്മൂത്താണ്. വാഹനത്തിൻ്റെ ആ ഒരു നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ഭയങ്കര സൈലൻ്റ് ആണ് ക്യാബിൻ എന്നുള്ളത്, അതേപോലെ തന്നെയാണ് ഇതിൻ്റെ ഒരു സ്മൂത്ത്നെസ്സിൻ്റെ കാര്യം. എല്ലാം ഭയങ്കര സ്മൂത്താണ്. നമുക്ക് ലൈൻ അസിസ്റ്റ് ആണ്. ഞാൻ അങ്ങോട്ട് പോകാൻ നോക്കുമ്പോഴും എന്നെ ഇങ്ങോട്ട് പിടിച്ച് തിരിക്കുന്നു, ഇൻഡിക്കേറ്റർ ഇട്ട് തിരിയണം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് സ്റ്റിയറിംഗ് വീൽ നമുക്ക് വളരെ ലേറ്റാണ്. ഹ്യുണ്ടായുടെ വാഹനങ്ങൾ നമുക്കറിയാം പൊതുവെ ലേറ്റ് ആയിരിക്കും സ്റ്റിയറിംഗ് വീൽ ഉണ്ടാവുക. ക്രെറ്റയിലും വ്യത്യസ്തമല്ല, അത്തരത്തിൽ വളരെ ലേറ്റ് ആയിട്ടുള്ള ഒരു സ്റ്റിയറിംഗ് വീലാണ് നമുക്ക് കിട്ടുന്നത്. സ്പീഡ് എടുക്കുന്ന സമയത്ത് ഇത്തിരി വെയിറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്നാൽ പോലും നമുക്കൊരു ഡ്രൈവിങ് ആസ്വദിച്ച് ഓടിക്കുക അല്ലെങ്കിൽ ഹരം പിടിപ്പിച്ച് ഓടിക്കുന്നൊരു സെറ്റപ്പിലേക്ക് നമുക്ക് മാറുന്നില്ല, ആ ഒരു ഫീഡ്ബാക്ക് ഒന്നും നമുക്ക് കിട്ടുന്നില്ല. പക്ഷേ എന്നാൽ പോലും അത്യാവശ്യം സ്മൂത്താണ്. നമുക്ക് ഈ ഒരു എൻജിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പവറുമായി ബന്ധപ്പെട്ട് നമ്മൾ നോക്കുന്ന സമയത്ത് അതിന് വേണ്ട ഒരു ക്വാളിറ്റി കാര്യങ്ങളൊക്കെ സ്റ്റിയറിങ്ങിന് ഉണ്ട് എന്ന് പറയാം. പിന്നെ ഷിഫ്റ്റിങ് ഒരു രക്ഷയില്ല. ഞാനൊരു ലേക്ക് ഷിഫ്റ്റിങ്ങിന് കൊടുക്കും. ക്ലച്ചും ഓഹാ അടിപൊളിയാണ്. നമ്മൾ ക്ലച്ചാണെങ്കിലും ഈ ഒരു 6 സ്പീഡ് ട്രാൻസ്മിഷൻ ആണെന്നുണ്ടെങ്കിലൊക്കെ വളരെ വളരെ ലേറ്റാണ് കേട്ടോ. യൂസ് ചെയ്യാനായിട്ട് നമ്മൾ ഇഷ്ടപ്പെട്ടു പോകും കുറച്ച് ദൂരം ഓടിച്ചു കഴിഞ്ഞാൽ എന്നുള്ളതാണ്. പിന്നെ നമ്മൾ പൊതുവെ പറയാറുണ്ട് ഈ റിവ്യൂ ചെയ്യുന്ന സമയത്തൊക്കെ വണ്ടി വലുതാണെങ്കിലും നമുക്കതിൻ്റെ ഫീൽ തോന്നില്ല, കുഞ്ഞു കാർ ഓടിക്കുന്ന പോലെയാണ് എന്നൊക്കെയുള്ള സാധനങ്ങൾ അടിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പക്ഷേ ക്രെറ്റയിൽ അങ്ങനെയല്ല കേട്ടോ. നമുക്ക് ഒരു വലിയ വണ്ടി ഓടിക്കുന്ന ഫീൽ നമുക്ക് തരുന്നൊരു വാഹനമാണ് ക്രെറ്റ എന്ന് പറഞ്ഞാൽ. നമുക്ക് ഉള്ളിൽ കയറിയാൽ നിങ്ങൾക്കൊന്നും അറിയില്ല. എഫേർട്ടിൻ്റെ കാര്യമല്ല പറയുന്നത്, എഫേർട്ട് ഞാൻ പറഞ്ഞില്ല, ഒക്കെ ലൈറ്റാണ്, ഭയങ്കര സുഖമാണ് ഓപ്പറേറ്റ് ചെയ്യാനും പരിപാടികൾക്കൊക്കെ അടിപൊളിയാണ്. പക്ഷേ നമ്മൾ ഉള്ളിൽ കയറിയിരുന്നാൽ വാഹനത്തിൻ്റെ ഒരു സൈസ്, വീതി കാര്യങ്ങളൊക്കെ നമ്മുടെ മൈൻഡിൽ ഉണ്ടായിരിക്കണം. കാരണം അത്യാവശ്യം സ്ഥലം ഈ ഒരു വാഹനത്തിന് വേണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം വന്നിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് മൈൻഡ് സെറ്റ് ചെയ്തിട്ട് തന്നെ ഓടിക്കണം. ഒരു SUV ഓടിക്കുന്ന ഒരു ഫീല് തീർച്ചയായിട്ടും ഒരു വാഹനം, ഒരു വലിയ വാഹനം ഓടിക്കുന്ന ഫീല് നമുക്ക് എന്തായാലും ഈ ഒരു വാഹനം കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ കംഫർട്ടിൻ്റെ കാര്യത്തിലേക്ക് നമുക്ക് ഡുവൽ സോൺ ക്ലൈമറ്റ് കൺട്രോൾ കാര്യങ്ങളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ അത് നല്ലൊരു ഫീച്ചറായിട്ട് തോന്നി. നമുക്ക് ഈ ഒരു സെഗ്മെൻറ്റിലൊക്കെ അങ്ങനെ കിട്ടാത്തതാണ്, വലിയ ലക്ഷറി വാഹനങ്ങളിൽ നമുക്ക് വരുന്ന ഫീച്ചറാണ്. അപ്പോൾ അതൊക്കെ ആഡ് ആയിട്ടുണ്ട്. പിന്നെ സ്വാഭാവികമായിട്ടും പഴയ പോലെ പാനറോമിക് റൂഫ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. മൊത്തത്തിൽ നമ്മളൊരു ഫാമിലി കാറൊക്കെ ആയിട്ട് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കിടിലനാണ്. നിങ്ങൾക്ക് എത്ര ദൂരം ഓടിച്ചാലും അല്ലെങ്കിൽ യാത്ര ചെയ്താലും ഇനി പുറകിലിരുന്നിട്ടാണെങ്കിൽ പോലും യാത്ര ചെയ്താലും ഒരു മടുപ്പ് കാര്യങ്ങളൊന്നും ക്രെറ്റ നിങ്ങൾക്ക് തരില്ല എന്നുള്ളത് തീർച്ചയാണ്. ലെജൻഡ് എന്നുള്ളൊരു കാറ്റഗറിയിലേക്ക് ഭാവിയിൽ വരാൻ പോകുന്നൊരു മോഡൽ കൂടിയാണ് ക്രെറ്റ എന്ന് പറയുമ്പോൾ. നമ്മൾ 800 പറയും, അതുപോലെ തന്നെ ഹോണ്ട സിറ്റി ഒക്കെ പറയില്ലേ, അതേപോലെ ഭാവിയിൽ, കാരണം ഇത്രയധികം വിറ്റ് പോകുന്നുണ്ട്. നമുക്ക് ഒരു വർഷത്തിൽ തന്നെ ഒരു ലക്ഷത്തിലധികം യൂണിറ്റുകൾ ഇങ്ങനത്തെ ഒരു മോഡൽ, അതായത് ഇത്രയും വിലയുള്ള ഒരു മോഡൽ വിറ്റ് പോകാന്ന് പറഞ്ഞാൽ, കാരണം ആ ഒരു ലിസ്റ്റ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ നമുക്കറിയാം മൊത്തം ആ ഒരു ലിസ്റ്റിലുള്ളത് ഒക്കെ ഹാച്ച് ബാക്കുകളാണ്. 10 ലക്ഷത്തിനകത്തുള്ള വാഹനങ്ങളാണ് 1, 2, 3, 4, 5, 6 സ്ഥാനങ്ങളിലൊക്കെ ഉണ്ടാവുക. അതിനിടയിലാണ് ഈ മൂന്നാമത്തെ നാലാമത്തെ സ്ഥാനം ക്രെറ്റ കൊണ്ടുപോകുന്നത്, ഇത്ര വില ഉണ്ടായിട്ട് കൂടി. അപ്പോൾ ഭാവിയിൽ ഒരു ലെജൻഡായിട്ട് അറിയപ്പെടാൻ പോകുന്നൊരു വാഹനമാണ്. ഇങ്ങനൊരു സാധനം ഇറക്കിയിരുന്നു മോനെ ഹ്യൂണ്ടായി എന്നൊക്കെ നമുക്ക് അഭിമാനത്തോടുകൂടി പറയാൻ പറ്റുന്ന ഒരു വാഹനമാണ് എന്നുള്ളത് പറയാം. ഫീച്ചേഴ്സ് ഇഷ്ടംപോലെയുണ്ട്. അത് ഹ്യൂണ്ടായി, നമുക്ക് ഹ്യൂണ്ടായി കിയനും നമുക്ക് സംശയിക്കേണ്ടതില്ല. ഏറ്റവും അധികം ഫീച്ചേഴ്സ് തരുന്ന ബ്രാൻഡാണ് ഹ്യൂണ്ടായി കിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഇത്രയും സ്മൂത്ത് ആയിട്ടുള്ളൊരു റൈഡ് കാര്യങ്ങളൊക്കെ അതും അടിപൊളിയാണ് എന്ന് പറയാം. അത്യാവശ്യം റിഫൈൻഡ് ആയിട്ടുള്ളൊരു എഞ്ചിനും വിശ്വസിക്കാൻ പറ്റുന്നൊരു എഞ്ചിൻ, അങ്ങനെ A to Z നമ്മൾ നോക്കുന്ന സമയത്ത് ടോപ്പ് ക്ലാസ് ആണ്. ഒരു 13,20,000 തൊട്ട് 25,40,000 വരെയൊക്കെയാണ് ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഡീറ്റെയിൽ ആയിട്ട് പ്രൈസ് ലിസ്റ്റ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വാറണ്ടി നമുക്ക് നോർമലി 3 വർഷമാണ്, അത് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് 7 വർഷം വരെയൊക്കെ എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് നമുക്ക് കൊണ്ടുപോകാം. 3 വർഷത്തിൽ 5 ആക്കാം, പിന്നെ രണ്ടും കൂടി കൂട്ടി 7 ആക്കാം. അത്തരത്തിലുള്ള ഫീച്ചേഴ്സൊക്കെ വന്നിട്ടുണ്ട്. സേഫ്റ്റിയുടെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഓൾറെഡി അവർ ഒരു ഹൈ സ്ട്രെങ്ത് സ്റ്റീലിലേക്ക് മാറ്റിയിട്ടുണ്ട് കുറേ ഭാഗങ്ങൾ. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ഷേപ്പിനൊക്കെ കുറേ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഇമ്പാക്റ്റ്, അതായത് ഇമ്പാക്റ്റ് അബ്സോർബ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ നമ്മളിപ്പോൾ ഒരു ആക്സിഡൻറ്റ് ഉണ്ടാവുകയാണെങ്കിൽ ആ ഒരു എനർജി, ആ ഇടിയുടെ ഒരു എനർജിനെ അബ്സോർബ് ചെയ്യാൻ തരത്തിലേക്കുള്ള പോയിന്റ്സ് കാര്യങ്ങളിലൊക്കെ മോഡിഫൈ ചെയ്യുന്നുണ്ട് പഴയ വാഹനത്തിനെ അപേക്ഷിച്ച് എന്നൊക്കെയാണ് ഹ്യൂണ്ടായി പറഞ്ഞിട്ടുള്ളത്. നമുക്ക് എന്തായാലും ഓടിക്കുമ്പോൾ ഒരു വെയിറ്റ് കാര്യങ്ങളൊക്കെ ആ ഒരു ഓരോ പാർട്ട്, ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡോറും അതുപോലെ ബോണറ്റൊക്കെ തൊടുന്ന സമയത്ത് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ തീർച്ചയായിട്ടും ഒരു 4 സ്റ്റാറിൽ കുറയാത്തൊരു റേറ്റിംഗ് ഭാവിയിൽ ഇത് ക്രാഷ് ടെസ്റ്റ് റിസൾട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം അത്തരത്തിലുള്ള മാറ്റങ്ങളൊക്കെ നമ്മുടെ ഹ്യൂണ്ടായി വരുത്തിയിട്ടുണ്ട് ഈ ഒരു വാഹനത്തിൽ. പിന്നെ സേഫ്റ്റി ഫീച്ചേഴ്സ്, ഈ ഒരു അഡാസ് നമുക്ക് ഏറ്റവും ടോപ്പിൽ 2 വേരിയൻറ്റിലുണ്ടെങ്കിൽ പോലും ബേസിക് ആയിട്ടുള്ള സേഫ്റ്റി ഫീച്ചേഴ്സൊക്കെ നമുക്ക് ബേസ് മോഡൽ മുതൽ എല്ലാത്തിലും കോമൺ ആയിട്ട് ഒരേപോലെ കൊടുത്തിട്ടുണ്ട്. 6 air bag, ABS, EBD, traction control, vehicle stability management, brake assist തുടങ്ങിയിട്ടുള്ള ഐസോഫിക് ചൈൽഡ് സീറ്റ്, അങ്ങനെ എല്ലാം, ടയർ പ്രഷർ മോണിറ്ററിങ്, എല്ലാ സാധനങ്ങളും ഒരുപോലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മാക്സിമം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഹ്യുണ്ടായി നമുക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇത്രയും സക്സസ് ആയിട്ടുള്ള ഒരു മോഡലിന് ഒരു അപ്ഗ്രേഡ് കൊണ്ടുവരിക അല്ലെങ്കിൽ അതിനൊരു പുതുക്കി പണിയാന്ന് പറയുമ്പോൾ ഇത്തിരി റിസ്ക് ഉള്ള പണിയാണ്. അത് വളരെ ഭംഗിയായി തന്നെ ഹ്യുണ്ടായിയുടെ ഡിസൈനേഴ്സും അതുപോലെ തന്നെ എഞ്ചിനീയേഴ്സും ഒക്കെ നിർവഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മൊത്തത്തിൽ പറയാനുള്ളത്. അപ്പോൾ എന്തായാലും ക്രെറ്റയെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.